ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തോ പറക്കി കിട്ടുന്നതെന്നായിരുന്നു എല്ലാവരും നോക്കുമായിരിക്കും. നാട്ടിൽ പോകാനുള്ള പരിപാടികളാണ്. കൊച്ചുങ്ങൾക്ക് സ്കൂൾ അവധിയാണ്. ഇരുപത്തി ഏഴാം തീയതി ശനിയാഴ്ച മുതൽ അവധിയാണ്. ശനിയാഴ്ച ഇടുന്ന ടിക്കറ്റ് ഇട്ടിരുന്നു, പക്ഷേ വെയിറ്റിംഗ് ലിസ്റ്റായിപ്പോയി, അതുകൊണ്ട് പോയില്ല. ഇനി നാളെ പോകുമെന്നും പറഞ്ഞ് പറ എടുത്തെല്ലാം വയ്ക്കുക. പിന്നെ ഇനി തിങ്കളാഴ്ച ഇടുന്ന ഏഴാം തീയതി ഒക്ടോബർ ഏഴിനാണ് സ്കൂൾ തുറക്കുന്നത്. അപ്പോൾ എല്ലാമൊക്കെ റെഡിയാക്കി വച്ച് വീട്ടിലെ ജോലിയൊക്കെ തീർത്ത് ഒതുക്കി പെറുക്കി വെച്ചിട്ടാണ് ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കുന്നത്. വലുതായിട്ടൊന്നും കൊണ്ടുപോകുന്നില്ല, ഒരു മൂന്നാല് ദിവസത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാനുള്ളത്, തിരിച്ചിട്ടുകൊണ്ട് വരാനുള്ളത്. പിന്നെ അവിടെ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ രണ്ടെണ്ണം മതിയല്ലോ നമുക്ക്. വീട്ടിൽ വീട്ടിലിടാനുള്ളതൊക്കെ അവിടെ ഉണ്ട്. പിന്നെ വലുതായിട്ട് വലുതായിട്ട് വാരി വലിച്ച് കെട്ടിപ്പറക്കിക്കൊണ്ട് പോയാലും തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം കൊണ്ടുവരണ്ടേ. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുവന്ന ലഗേജ് വളരെ കുറച്ച് മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മൈക്ക് മൈക്ക് അത്യാവശ്യമാണ്. ഈ വീഡിയോ പിടിച്ചു കഴിഞ്ഞിട്ട് മൊബൈൽ സ്റ്റാൻഡും എടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്നാണ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വേറെ എന്നാ ഉണ്ട് നാട്ടിലെ വിശേഷങ്ങൾ? ഇനി നമ്മുടെ നാളെ മുതലുള്ള ലൈവ് എല്ലാം കേരളത്തിലെ ലൈവായിരിക്കും. തമിഴ്നാട്ടിലെ ലൈവും വീഡിയോസും ഷോർട്സും കണ്ട് കണ്ട് എല്ലാവരും മടുത്ത് കേട്ടോ. അങ്ങനെ ഒരുവിധ സാധനങ്ങളെല്ലാം പെറുക്കിയെടുത്ത് വച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു കവറിനകത്ത് അത്യാവശ്യം വേണ്ടുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് എല്ലാം റെഡിയാക്കി മേക്കപ്പ് ഐറ്റംസും ഒക്കെ പെറുക്കി വെച്ച് ഇനിയും ചുറ്റിക്കറങ്ങി നോക്കും എന്തെങ്കിലും മറന്നിട്ടുണ്ടോയെന്ന്. ഒന്നുമില്ല, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നാട്ടിൽ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. ആശുപത്രി പോകാനായിട്ട് പോകാനായിട്ടാണ് മെയിനായിട്ട് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ വെയിറ്റൊന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ സാധനങ്ങൾ. ഇനി എന്തെങ്കിലുമൊക്കെ മറന്നിട്ടുണ്ടോ എന്ന് ചുറ്റിക്കറങ്ങി നോക്കുക. അതിപ്പോഴൊന്നും ഓർമ്മ വരത്തില്ല, അങ്ങ് ചെന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടേ ഓർമ്മ വരത്തുള്ളൂ. അയ്യോ അത് മറന്നുപോയി, അയ്യോ ഇത് മറന്നുപോയി. ശരി, ഓക്കെ, ടാറ്റ, പോയിട്ട് വരാം. എല്ലാവരും പ്രാർത്ഥിക്കുക, കുഴപ്പമൊന്നും ഉണ്ടാവരുത്, എല്ലാം നോർമലാവാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. Okay, thank you, thanks for watching friends. അടുത്ത വീഡിയോ മിക്കവാറും ഇനി അവിടെ നിന്ന് അവിടെ ചെന്നിട്ട് എടുക്കുന്നതായിരിക്കും. Okay, thank you.